ഞാനിപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ ദൈവമേ എന്ന് ജസ്റ്റ് പ്രാർത്ഥിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ സാർ എന്താ ചെയ്യുക?
എനിക്കങ്ങനെ ഒരു സിറ്റുവേഷൻ വരാറില്ല.
നമ്മൾ പാനിക്കായി പോകില്ലേ ചില സിറ്റുവേഷൻ?
പണ്ട് ഞാൻ ഞാൻ പാനിക്കാകുന്ന സമയത്ത് ഞാൻ 911 വിളിക്കണം എന്നവർ പഠിപ്പിക്കത്തില്ലേ?
അങ്ങനെ
അപ്പോൾ എനിക്ക് ലോകത്ത് സൈക്കോളജിസ്റ്റുകളുണ്ടെന്നും വക്കീലന്മാരുണ്ടെന്നും കോടതിയുണ്ടെന്നും പോലീസുണ്ടെന്നും ആശുപത്രി ഉണ്ടെന്നും അറിയുന്നുണ്ട്. അവിടേക്ക് എന്താണ് എൻ്റെ പ്രശ്നമെന്ന് മനസ്സിലാക്കി അതിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്.
ലോകത്ത് പോലീസുകാരുണ്ടെന്നും സൈക്കോളജിസ്റ്റ് ഉണ്ടെന്നും വക്കീലുണ്ടെന്നും ഡോക്ടേഴ്സ് ഉണ്ടെന്നുമൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യന്റെ യുക്തിയിൽ നിന്നും ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഇങ്ങനെ നമ്മൾ ഏൽപ്പിച്ചു കഴിയുമ്പോൾ അവിടെ ഒരു വിശ്വാസിയോട് പറയാനുള്ളത്, ഇതൊക്കെ സൃഷ്ടികളാണ്, മെറ്റീരിയലുകളാണ്. ഇവർ നമ്മളെ സഹായിക്കും എന്ന നമ്മുടെ ആ കോൺഫിഡൻറ്റിലാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ ഈ പോലീസോ ഈ ഡോക്ടറോ ഈ വക്കീലോ ഒന്നും ഇല്ലാത്ത ഒരവസരം നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്ത് ചെയ്യും എന്നാണ് അടുത്തൊരു ചോദ്യം ചോദിക്കാനുള്ളത്. അതായത് ഒരു നടുക്കടലിൽ പെട്ടുപോയി, ഒരു മരുഭൂമിയിലോ ഒരു നടുക്കടലിലോ പെട്ടുപോയി, എവിടെ നോക്കിയാലും വെള്ളം മാത്രം, കയ്യിൽ വിളിക്കാൻ ഫോണില്ല, ഈ പറയുന്ന പോലീസിനെ വിളിക്കാനോ ഡോക്ടറിനെ വിളിക്കാനോ ഒന്നും കയ്യിൽ ഫോണില്ല, നമ്മളെ അവർക്ക് കോണ്ടാക്ട് ചെയ്യാനും വഴിയില്ല, നമ്മുടെ കയ്യിൽ കഴിക്കാൻ ഫുഡില്ല, സമയമാണെങ്കിൽ ഇരുട്ടി വരുന്നു, പെരുമഴ, കാറ്റും ഇടിയും വരാൻ പോകുന്നു, ഒരു രക്ഷയുമില്ല. ഇങ്ങനെയുള്ള സമയത്ത് ഏത് മെറ്റീരിയലിനെ നമ്മൾ വിളിക്കും? നമ്മുടെ മുമ്പിൽ ഇങ്ങനെ സൃഷ്ടികൾ ഉള്ളപ്പോൾ, അവരിലേക്ക് എത്താൻ നമ്മുടെ കയ്യിൽ സംവിധാനങ്ങളുള്ളപ്പോൾ നമുക്ക് തോന്നും ഇവർ നമ്മളെ രക്ഷിക്കും, അവരിലേക്ക് പോകാമെന്ന്. എന്നാൽ ഇതില്ലാത്തൊരു സമയത്ത് വരുന്നത് പോലെ അങ്ങ് വരട്ടെ എന്ന് വെച്ചിരിക്കും, ഇരിക്കൂല. അതിപ്പോ ആ കോൺഫിഡൻറ്റോട് പറയുന്ന ഏതൊരു മനുഷ്യനും ആ സമയത്ത് എന്ത് ചെയ്യും? അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഉണ്ട് ഒരു സാധനം, അതിനെ വിളിക്കുക തന്നെ ചെയ്യും. ബാക്കി എന്താണെന്ന് കൂടെ നമുക്ക് നോക്കാം.
പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് അങ്ങനെ ഒരു സംഭവം ഇല്ല.
കാരണം ഇല്ലാത്തൊരു കാര്യത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചിട്ട് ഒരു കോൺഫിഡൻസും എനിക്ക് ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ആളുകൾ ഇങ്ങനെ ചെയ്യുന്ന കാണാം, അവർക്ക് ഒരു കോൺഫിഡൻസും ഇല്ലെന്ന് കാണുക. ഞാൻ പ്രാർത്ഥിച്ച റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഇടതുവശവും ഇടത്തോട്ടും വലതുവശത്തോട്ടും നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം രക്ഷിക്കുമായിരുന്നുണ്ടെങ്കിൽ ഒരുപാടും ഇല്ലാതെ ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല.
പ്രാർത്ഥിക്കുന്ന മനുഷ്യർ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എന്തിനാണ് ഇടത്തേക്കും വലത്തേക്കും നോക്കുന്നത്? ദൈവം രക്ഷിക്കുമായിരുന്നു എങ്കിൽ അവർക്കൊന്നും പോയാൽ പോരായിരുന്നു. ദൈവത്തിൽ പ്രാർത്ഥിച്ചിട്ട് എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് എന്നതിന്റെ സയൻസ് തന്നെ ഇവിടെ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നുണ്ട്.
അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ റോഡ് ക്രോസ് ചെയ്യാൻ നേരം നമ്മൾ ഇടത്തേക്കും വലത്തേക്കും നോക്കിയല്ലോ. അപ്പോൾ വാഹനം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ബാക്കിലേക്ക് നിന്നല്ലോ. അത് നമ്മുടെ ഈ കാഴ്ച കണ്ണുള്ളത് കൊണ്ടല്ലേ, നമ്മുടെ ബ്രെയിൻ കൃത്യമായി പ്രവർത്തിച്ചത് കൊണ്ടല്ലേ. ഇതൊക്കെ നമുക്ക് എവിടെ നിന്നാണ് ലഭിച്ചേ? ഇതില്ലാതെയും കുറെ ആളുകൾ ഈ ഭൂമിയിൽ ജനിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ വർണ്ണമനോഹരമായ ഈ പ്രപഞ്ചം കാണുവാനുള്ള ഈ ഒരു കണ്ണ് എനിക്ക് കിട്ടിയപ്പോൾ ഞാനെത്ര ഭാഗ്യവാൻ. അപ്പൊ അത് സിസ്റ്റമാറ്റിക് അല്ല, അതാരും നൽകിയതല്ല എന്നവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. അപ്പൊ ദൈവത്തിന്റെ കണ്ണുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവൻ എന്ത് ചെയ്യുന്നത്, കാണുന്നത്, വാഹനം വരുന്നത്. പക്ഷെ അവൻ പറയുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടെന്ന. അത് വിരോധാഭാസമാണ്. എങ്ങനെയാണ് ദൈവത്തെ കൃത്യമായി ഭരമേൽപ്പിക്കേണ്ടതെന്ന് സയൻസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതെന്ന്. നമ്മൾ ഒരൊട്ടകവുമായി മരുഭൂമിയിൽ നടന്നു വിചാരിക്കുക, റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരിടത്ത് കിടന്നുറങ്ങി. അവിടെ ഒട്ടകത്തെ അവിടെ ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കിടന്നാൽ അതതിൻ്റെ വഴിക്ക് പോകും. അത് മൃഗമാണ്, അത് പുല്ലും കല്ലുമുൾ ചെടിയൊക്കെ കാണുമ്പോൾ അത് പോകും. അതിനെ ബന്ധിക്കേണ്ടതുപോലെ ബന്ധിക്കണം. ബന്ധിച്ച് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ കാര്യങ്ങൾ ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഭരമേൽപ്പിക്കേണ്ടത്. അതിന് അങ്ങനെ ചെയ്യാനാണ് നമുക്ക് ഈ വിശേഷ ബുദ്ധി ഇത് തന്നത്. അത് നമ്മൾ ഉപയോഗപ്പെടുത്താതെ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു കുതിരവണ്ടിക്കാരൻ, ആ കുതിരവണ്ടിയുടെ ബാഗിലെ ചക്രം ചെളിയിൽ താന്നു. അദ്ദേഹം നല്ല ഒരു ബോഡി വെയിറ്റ് ഉള്ള ഒരു മനുഷ്യനാണ്. അയാൾ എന്ത് ചെയ്യാണ്, ദൈവവിശ്വാസിയാണ്. അയാള് വാഹനത്തിന്റെ അകത്തിരുന്നു കൊണ്ട് തന്നെ കുതിര കടന്ന് പരാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെളിയിൽ നിന്നും കയറാൻ പറ്റുന്നില്ല. അയാൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ദൈവമുണ്ടല്ലോ, ദൈവം എന്നെ രക്ഷിക്കുമല്ലോ. അത് തെറ്റാണ്, അങ്ങനെയല്ല. എന്നാൽ കുതിരവണ്ടിക്കാരന്റെ ബാക്കിലെ ചക്രം താന്നപ്പോൾ അയാൾ അതിൽ നിന്നും ഇറങ്ങണം. അയാൾ ഇറങ്ങി അയാളുടെ ബോഡി വെയിറ്റ് കുറച്ചു. ഇനി എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ഇതിനെ കയറ്റാൻ? അയൽപ്പക്കത്ത് രണ്ട് ചേട്ടന്മാർ നിൽക്കുന്നു, രണ്ട് ആളുകൾ നിൽക്കുന്നു. ഒന്ന് കൈ പിടിക്കൂ, ഒന്ന് സഹായിക്കൂ, ഇങ്ങനെ പറഞ്ഞ് അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതോടൊപ്പം എന്ത് ചെയ്യണം? പ്രവൃത്തിയോടൊപ്പം പ്രാർത്ഥന, കർമ്മത്തോടൊപ്പം പ്രാർത്ഥന, ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോഴാണ് നടക്കുന്നത്. ഇനി എൻ്റെ കഴിവുകൾ കൊണ്ടാണ് ഇത് തള്ളി നീക്കിയത് എന്ന് ചിന്തിക്കുന്നതോ, അതാണ് ഇവിടെ ചിന്തിക്കുന്നത്. എനിക്ക് ഡോക്ടേഴ്സും അവരും ഇവരൊക്കെ ഉള്ളത് കൊണ്ട് എന്നെ ഹെൽപ്പും എന്ന് പറയുന്നത് അതല്ല. പ്രാർത്ഥനയും വേണം, നമ്മുടെ ബുദ്ധി നമ്മൾ ഉപയോഗിക്കുകയും വേണം. അല്ലാതെ റോഡിൻ്റെ നടുക്ക് കയറി നിന്നാൽ എൻ്റെ പൊന്നിയേട്ടാ മെഡിക്കൽ കോളേജിൽ പോയി കിടക്കത്തുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ബാക്കി കൂടെ നോക്കാം.
അങ്ങനെയല്ല, ദൈവം ഡയറക്റ്റ് വന്ന് രക്ഷിക്കുന്നല്ലോ.
അപ്പൊ പിന്നെ നമുക്ക് അപ്പൊ എനിക്ക് അത് തന്നെയാണ് എനിക്കറിയാം. ഡയറക്റ്റ് അല്ല, ഒരു തരത്തിലും ഇത് രക്ഷിക്കുന്നില്ല എന്നുള്ള അറിയുന്ന ആള് തന്നെയാണ്. സുനാമിയൊക്കെ വരുമ്പോൾ ഈ ഒരു ദൈവത്തിനെയും കാണാറില്ല.
എന്താണ് ഗുരുവായൂരപ്പൻ്റെ മണ്ടയിലെല്ലാം വെള്ളം കയറുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. എല്ലാ വെള്ളപ്പൊക്കത്തിനും ആ ശിവക്ഷേത്രം അവിടെ ആ ശിവരാത്രി മുങ്ങുന്ന കാണും, ഒരു രക്ഷയില്ല.
മറ്റൊന്ന്, സുനാമി അതുപോലെ വെള്ളപ്പൊക്കങ്ങളൊക്കെ വന്നപ്പോൾ ശിവക്ഷേത്രങ്ങളും അമ്പലങ്ങളും പള്ളികളും ഒക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ദൈവമുണ്ടായിരുന്നു എങ്കിൽ അതൊക്കെ വന്ന് രക്ഷിക്കത്തില്ലായിരുന്നു. വർഷങ്ങളായി ഞാനിത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ മുങ്ങിയതൊക്കെ ബിൽഡിങ്ങുകളാണ്. അത് അമ്പലമാണെങ്കിലും പള്ളിയാണെങ്കിലും അത് ഭൂമിയിലുള്ള കെട്ടിടങ്ങൾ തന്നെയാണ്. അത് വെള്ളപ്പൊക്കം വരുമ്പോൾ മുങ്ങിപ്പോകും. ഇവിടെ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ പ്രകൃതി ദുരന്തം ഉണ്ടായത് എങ്ങനെ, അതിന്റെ പിന്നിൽ പഠിച്ചു കഴിഞ്ഞാലോ അത് മനുഷ്യന്റെ ചില ഇടപെടലുകൾ മൂലമാണ്, മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മൂലമാണ്. അപ്പൊ അതിന്റെ അനന്തരഫലം എന്ത് ചെയ്യും? അത് വരും. അതൊന്ന്. രണ്ടാമത്തത്, ഒരു മനുഷ്യൻ എപ്പോൾ ജനിക്കണം എപ്പോൾ മരിക്കണം ഇതൊന്നും മനുഷ്യനോട് ചോദിച്ചിട്ടല്ല ദൈവം ചെയ്യുന്നത്, അള്ളാഹു ചെയ്യുന്നത്. അതിന് കുറച്ച് എക്സാമ്പിൾസ് പറയാം. നമ്മൾ മലയാളിയായി ജനിച്ചു, നമ്മൾ ഇന്ന ആളുടെ മാതാപിതാക്കളായി ജനിച്ചു, നമ്മൾ ഇന്ന കാലഘട്ടത്തിൽ ജനിച്ചു, നമ്മുടെ സ്കിന്നിൻ്റെ കളർ, നമ്മുടെ ഉയരം, നമ്മുടെ ജാതി ആണോ പെണ്ണോ തുടങ്ങിയ കുറേ കാര്യങ്ങൾ, നമ്മുടെ വോയിസ് കട്ടി കുറഞ്ഞതുണ്ട് കട്ടി കൂടിയതുണ്ട്, ഇങ്ങനെ ഇതൊക്കെ നമ്മളോട് ചോദിച്ചിട്ടാണോ, നമ്മുടെ മാതാപിതാക്കളോട് പെർമിഷൻ എടുത്തിട്ടാണോ അള്ളാഹു ജനിപ്പിച്ചത്, അള്ളാഹു നൽകിയത്? അല്ല. ഇതൊക്കെ അവിടുന്ന് സെലക്ട് ചെയ്ത് പ്രോഗ്രാം ചെയ്തങ്ങ് വിട്ടതാണ്. അതിനപ്പുറത്തേക്ക് ഞാൻ ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പൊ മരണം എന്നൊരിക്കലും എന്തല്ല, ഒരു ശാപമല്ല. അകാല മരണം എന്നൊരു വാക്കില്ല, അത് തെറ്റാണ്. ഒരു മനുഷ്യന്റെ ശരാശരി ആയുസിനെ കുറിച്ച് റസൂൽ ദാസമ്മ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് പോകുന്ന ആളുകളുണ്ട്, അത് എത്താതെ പോകുന്ന ആൾക്കാരുണ്ട്. അകാല മരണം എന്ന് പറയുമ്പോൾ കാലം എത്താതെ മരിച്ചു എന്ന, കാലം എത്താതെ അല്ല മരിക്കുന്നത്. ദൈവത്തിനൊരിക്കലും അബദ്ധം പറ്റാറില്ല. ഒരു വ്യക്തി വെള്ളപ്പൊക്കത്തിലാണോ മരിക്കേണ്ടത്, ആക്സിഡന്റിലാണോ മരിക്കേണ്ടത്, അത് നമ്മളെ കാക്കുമാറാകട്ടെ, അത് എങ്ങനെയാണ് മരണപ്പെടേണ്ടതെന്നൊക്കെ കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അത് ദൈവനിശ്ചയം കൊണ്ട് തന്നെയാണ് മരണപ്പെടുന്നത്. കാലമെത്താതെ മരിച്ചു എന്ന് നമ്മൾ യുക്തിയില്ലാതെ ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സമാധാനം കിട്ടാത്തത്. അത് മറ്റൊരു ടോപ്പിക്കാണ്. എങ്കിലും പ്രകൃതി ദുരന്തങ്ങളിലൂടെ വരുന്ന ഈ പ്രശ്നങ്ങളൊക്കെ ദൈവത്തിന്റെ തലയിൽ കെട്ടിവെച്ച് ഉള്ള യുക്തി വേണ്ട. അത് മനുഷ്യന്റെ ഇടപെടൽ മൂലമാണ്. രണ്ടാമത്തത്, മനുഷ്യൻ എപ്പോൾ ഭൂമിയിൽ നിന്ന് മരണപ്പെടണം എന്നതും നമ്മൾ ഇവിടെ തീരെഴുതി തരികയോ ഡേറ്റ് എഴുതി തരികയോ ചെയ്തിട്ടില്ല. ആ സമയത്ത് അത് സംഭവിക്കുന്നു. അതൊരിക്കലും ക്രൂരതയല്ല. കാരണം ഇനിയുള്ള ലോകം എന്താണെന്ന് പഠിച്ചാൽ നിലവിലുള്ള ലോകം എന്താണെന്ന് മനസ്സിലാകും.
അതൊക്കെ എനിക്കിങ്ങനെ അറിയുന്നതുകൊണ്ടാണ് ഞാൻ എന്തിനാ വെറുതെ. പണ്ടത്തെ ഒരു മണ്ടന്മാരുടെ വിശ്വാസങ്ങളാണത്. മണ്ടന്മാരുടെ വിശ്വാസത്തിൻ്റെ തുടർച്ചയിൽ ഞാനില്ല, അത്രയേ ഉള്ളൂ. ആളുകൾ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നുണ്ട്, പാവം.
മതം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈശ്വരൻ.
മതമല്ല, മതം നിലനിൽക്കാനല്ല, രാജാവിന് ഭരിക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയ ആശയങ്ങളാണ് മതം. അതേ സമയത്ത് അറിഞ്ഞുകൂടാത്ത ആൾക്കാരെ സംബന്ധിച്ചോളം അത് ആശ്രയമായിട്ട് ഇപ്പോഴും തോന്നുന്നുണ്ടാകാം. അത് അവരെ കുട്ടിക്കാലം തൊട്ട് പഠിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ്.
മണ്ടന്മാരുടെ വിശ്വാസമാണ് ദൈവം ഉണ്ട് എന്നത് ഒന്ന്. രണ്ടാമത്തത്, ദൈവം ഉണ്ട് എന്നത് ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി രാജാവ് പഠിപ്പിച്ചതാണ്. അല്പം വിശദമായിട്ട് പറയണം. ഒന്നാമത്തത്, മണ്ടന്മാരുടെ വിശ്വാസമാണ് ദൈവം ഉണ്ടെന്നത്. അപ്പോ ഇല്ലാത്തൊരു സംഗതി ഉണ്ട് എന്ന് പറയൽ മണ്ടത്തരം തന്നെയാണ്. അതെ, ഇല്ലാത്ത സംഗതി ഉണ്ട് എന്ന് പറയാൻ മണ്ടത്തരം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇദ്ദേഹം നമ്മളെയൊക്കെ മണ്ടനാണ് എന്ന് വിശ്വസിച്ചു പോകുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? വിശ്വാസം എന്ന് എന്താണ് എന്ന് നോക്കാം. വിശ്വാസം എന്നത് എന്താണ്? അതിനു മുമ്പ് എന്താണ് സയൻസ്, ശാസ്ത്രം? അറബിയിൽ പറഞ്ഞാൽ ഇൽമ് എന്ന് പറയും. അതിന്റെ ഡെഫിനിഷൻ എന്താണ്? ഒരു വസ്തു, വിസിബിളായ ഒരു വസ്തു, ആ വസ്തുവിന്റെ സ്ട്രക്ചറും ബിഹേവിയറും ഒക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഒബ്സർവേഷനിലൂടെയും എക്സ്പെരിമെന്റിലൂടെയും കണ്ടെത്തുന്ന ഒരു പഠനമാണ്, നിഗമനമാണ് ശാസ്ത്രം. അത് അപ്ഡേഷൻ സംഭവിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഓരോരുത്തരുടെയും കണ്ടെത്തലുകൾ അവരെഴുതി വെച്ചിരിക്കുന്ന തിയറിയല്ല പിന്നീട് ആ വിഷയങ്ങളെ കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് ആളുകൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ തിയറിയാണ് ശാസ്ത്രം. വിശ്വാസം എന്ന് പറയുന്നത് ശാസ്ത്രീയമായ രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുമോ? കാരണം ഇത് ദൈവം എന്നത് ഒരിക്കലും എന്തല്ല, വിസിബിൾ അല്ല. വിസിബിൾ അല്ലാത്തൊരു സംഗതിയെ ഇങ്ങനെ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു എക്സാമ്പിൾ പറയാം. ഒരു ഗ്രാമത്തിലുള്ള ആളുകൾ മുഴുവൻ വിശ്വസിച്ചു പോകുന്നു സെയ്ദ് വീട്ടിലുണ്ട് എന്ന സ്റ്റേറ്റ്മെന്റ്. സെയ്ദ് എന്ന വ്യക്തി വീട്ടിലുണ്ട്. എല്ലാവരും കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു തിയറിയാണിത്. ഇതൊരു വിശ്വാസമാണ്. എന്നാൽ അവിടെ നിന്നും കുറച്ച് ആളുകൾ ആ സെയ്ദിന്റെ വീട്ടിലേക്ക് പോകുന്നു. മതിലിനടുത്തെത്തിയപ്പോ സെയ്ദിന്റെ സംസാരം കേൾക്കുന്നു. അവർ തിരിച്ചു വന്നു. അവരും വിശ്വസിക്കുന്നു സെയ്ദ് വീട്ടിലുണ്ട്. പക്ഷെ ഒന്നാമത്തെ ആളുടെ വിശ്വാസമാണോ രണ്ടാമത്തെ ആളുടെ വിശ്വാസം? അല്ല. രണ്ടാമത്തെ ആളുകൾ സെയ്ദിന്റെ ശബ്ദം കേട്ടിട്ടുണ്ട്. അവരുടെ വിശ്വാസത്തിന്റെ ലെവല് അല്പം വർദ്ധിച്ചിട്ടുണ്ട്. മൂന്നാമതൊരു വിഭാഗം ആളുകൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പോകുന്നു. സെയ്ദിന്റെ വീട്ടിലെത്തി സെയ്ദ് തന്റെ മാതാവുമായി സംസാരിക്കുന്നത് കണ്ണാൽ കാണുന്നു. അവർ തിരിച്ചു വരുന്നു. അപ്പോ ഈ ഗ്രാമത്തിൽ തന്നെ മൂന്ന് വിശ്വാസങ്ങളാണ്. ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു, കേട്ട് വിശ്വസിക്കുന്നു, കണ്ടു വിശ്വസിക്കുന്നു. എന്നാൽ പരിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ പറഞ്ഞ എന്താണ്? ലം യഖ്റു അലൈഹ സുമ്മൻ വ ഉമ്യാന. അന്ധമായും ബധിരമായിക്കൊണ്ടും ഒരാള് ദൈവവിശ്വാസി ആവത്തില്ല. അവൻ എന്ത് ചെയ്യണം? കൃത്യമായ ഒബ്സർവേഷനിലൂടെയും റിസർച്ചിലൂടെയും പഠിക്കണം. അങ്ങനെയാണ് ദൈവം ഉണ്ട് എന്ന് കണ്ടെത്തേണ്ടത്. അപ്പൊ ഇതാണ് വിശ്വാസത്തിന്റെ ശാസ്ത്രം എന്നത്. അല്ലാതെ ഇല്ലാത്തൊരു സംഗതി ഉണ്ട് എന്ന് വിശ്വസിക്കലല്ല. ഇനി ഇല്ല, ഒരു സംഗതി ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ എന്താണ് വഴി?
ഉദാഹരണം, സെയ്ദ് ഉണ്ടോ ഇല്ലെന്ന് തിരിച്ചറിയാനുള്ള വഴിയാണ് രണ്ടാമത് പോയാൾ ശബ്ദം കേട്ടത്. അപ്പൊ ശബ്ദം എന്നത് എന്താണ്? എവിഡൻസ് ആണ്, തെളിവാണ്. ഒരു മതിലിനപ്പുറത്തൊരു പൂച്ചയുണ്ട് എന്നെല്ലാവരും പറയുന്നു. പക്ഷെ ആ പൂച്ചയുണ്ട് എന്നുള്ളതിന്റെ എവിഡൻസ് കൊണ്ടുതരാമോ? ആ പൂച്ചയുടെ ശബ്ദം ഞാൻ കേട്ടു, ആ പൂച്ച അവിടെ കിടന്ന് കരയുന്നതും കടിപിടി കൂടുന്നതും കേട്ടു, ഇതാണ് എവിഡൻസ്. അപ്പൊ ഇത്തരത്തിലുള്ള എവിഡൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ ആ സംഗതി അതിന്റെ ഓണറെ കണ്ടില്ലെങ്കിലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പൊ ഇവിടെ അള്ളാഹു ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന് എവിഡൻസ് വല്ലതും ഉണ്ടോ? എവിഡൻസ് ഉണ്ടെങ്കിൽ ഓക്കെയാണ്. അറബിയില് ആയാത്ത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആയത്ത്, ആയാത്ത്. ആയത്ത് എന്ന് പറഞ്ഞാൽ ഏകവചനം, ആയാത്ത് എന്ന് പറഞ്ഞാൽ ബഹുവചനം. ദൃഷ്ടാന്തം, തെളിവ്, എവിഡൻസ്, ഇത് തന്നെയാണ്. എത്രയോ ഖുർആൻ ആയത്തുകൾ ഫീഹി ആയാത്തുൻ ലിന്നാസി, ജനങ്ങൾക്ക് അതിൽ എവിഡൻസ് ഉണ്ട്. സ്വന്തം ശരീരത്തിൽ എവിഡൻസ് ഉണ്ട്. ചരിത്രം പറയുമ്പോൾ അവിടെയും ആയാത്തുണ്ട്. ഓരോ ദൃഷ്ടാന്തങ്ങളും എന്ത് ചെയ്യണം? എടുത്തു വെച്ച് പഠിച്ചു നോക്കണം. ഇവിടെയാണ് പറഞ്ഞത് വല്ലദീന ഇദാ ദുക്കിറൂ ബി ആയാത്തി റബ്ബിഹിം, തങ്ങളുടെ റബ്ബിന്റെ ആയാത്തുകളെ, ഈ എവിഡൻസുകളെ കുറിച്ച് അവരോട് പറയപ്പെട്ടാൽ ലം യഹ്റു അലൈഹാ സുമ്മം വ ഉംയാന, സെയ്ദ് വീട്ടിലുണ്ട് എന്ന് പറഞ്ഞതുപോലെ അവർ കേട്ടുകേൾവിയിൽ വിശ്വസിക്കുന്നവരല്ല. അവർ അന്ധമായും മൂകമായും ലം യഹ്റു അലൈഹ, അതിന്മേൽ ചാടി വീഴുകയില്ല. അവരതിനെക്കുറിച്ച് കൃത്യമായി റിസർച്ച് ചെയ്യും. അത്തരത്തിൽ പഠിച്ചു വരുന്ന വിശ്വാസം, ആ വിശ്വാസത്തിന്റെ പറയുന്ന പേരാണ് ഈമാൻ. ആ ഈമാൻ തന്നെ ഉറപ്പായി മാറുന്ന ഒരു ഘട്ടത്തിലേക്കാണ് അത് എത്തുന്നത്. Maithreyan ചേട്ട. അങ്ങനെ വരുമ്പോൾ എത്രയോ ഖുർആനായത്തുകൾ അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ, കൈഫ ഖുലിഖത്, എങ്ങനെയാണ് അതിനെ സൃഷ്ടിക്കപ്പെട്ടതെന്ന്. അറബി അറിയാവുന്ന ആളുകളോട് അവിടെ ഖലഖ എന്നതിന് പകരം ഖുലിഖ എന്ന് പറയപ്പെട്ടു. എന്താണ് ഖുലിഖ എന്നാൽ? സൃഷ്ടിക്കപ്പെട്ടു. അപ്പൊ അവിടെ ഒരു ഫായിലിന്റെ, ഒരു സൃഷ്ടികർത്താവിന്റെ കുറവുണ്ട്. അതെന്ത് ചെയ്യും? അത് കണ്ടുപിടിക്കേണ്ടി വരും. അപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞാല്, ഒരു കൊല നടന്നു, ഒരു മധ്യവയസ്കൻ കൊല്ലപ്പെട്ടു. ഇത് ഒരു പ്രത്യേകം പോലീസ് വിഭാഗത്തിനെ അന്വേഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അവർ അത് കണ്ടെത്തി, മധ്യവയസ്കന്റെ ഡെഡ് ബോഡി കണ്ടെത്തി. അതിനടുത്ത് ചില ആയുധങ്ങൾ കിടപ്പുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മരണകാരണം എന്നൊക്കെ കണ്ടെത്തി. പക്ഷേ ഈ അന്വേഷണം പൂർണ്ണമായി എന്ന് പറഞ്ഞാൽ മണ്ടത്തരമാണ്. കാരണം അവിടെ നമുക്ക് ഒബ്ജക്റ്റിനെ മാത്രമാണ് കിട്ടിയത്. അറബിയിൽ പറഞ്ഞാൽ മഫ്ഊലിനെ മാത്രമാണ് കിട്ടിയത്. മധ്യവയസ്കനെ കിട്ടി, ഡെഡ് ബോഡി കിട്ടി, കൊല്ലാൻ ഉപയോഗിച്ച ആയുധങ്ങൾ കിട്ടി, മരണകാരണം കണ്ടെത്തി. പക്ഷേ കൊലപാതകിയാരെന്ന് കണ്ടെത്തിയിട്ടില്ല. ആ ഒരു പോർഷനും കൂടെ ആ അന്വേഷണം കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്.
അഫല യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകത്തെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നവർ നോക്കു. യൻദുറൂന എന്താ നളറ യൻദുറു എന്ന് പറഞ്ഞാൽ റിസർച്ച് ചെയ്യുന്നില്ല എന്നാണ്. സാധാരണ നോട്ടമല്ല. ഇല, നളറയ്ക്ക് ശേഷം ഇല എന്നൊരു ഹർഫും കൂടെ വന്നു കഴിഞ്ഞാൽ റിസർച്ച് ചെയ്യുക എന്നാ. അഫല യൻദുറൂന ഇലൽ ഇബിലി, ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ബയോളജിയിലേക്കാണ് ആ പോക്ക്, ബയോളജി പഠിക്കാൻ വേണ്ടി, ജീവശാസ്ത്രം. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഘടനയും കാര്യങ്ങളും എന്നൊക്കെ കണ്ടെത്തി. അവിടെ കൊണ്ട് പൂർണ്ണമായോ? ഇല്ല. അതെങ്ങനെ ആ ഭൂമിയിൽ ഉണ്ടായി, അതെങ്ങനെ ഉണ്ടായി, ആ സിറ്റുവേഷന് ആപ്റ്റ് ആവുന്ന രീതിയിൽ എങ്ങനെ അത് ഉണ്ടായി? അവിടെ നമ്മൾ സ്കൂളിൽ പുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നില്ലല്ലോ. വ ഇല സമാഇ കൈഫ റുഫിഅത്, ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ, കൈഫ റുഫിഅത്, എങ്ങനെ ഉയർത്തപ്പെട്ടു, ആസ്ട്രോണമിയിലേക്ക് പോയി. നമുക്കപ്പോ അതുമായി ബന്ധപ്പെട്ട പഠന ശാഖകൾ കിട്ടുമെങ്കിലും അതിന്റെ പിന്നിൽ ആര് പ്രവർത്തിക്കുന്നു, അതിലേക്ക് എത്തുന്നില്ല. വ ഇലൽ ജിബാലി വ ഇലൽ അർളി, കണ്ടോ, ഭൂമിയിലേക്കും പർവ്വതങ്ങളിലേക്കും പോകുന്നുണ്ട്. കൈഫ നുസിബത്ത് കൈഫ സുത്തിഹത്ത്, എങ്ങനെ പരത്തപ്പെട്ടു, എങ്ങനെ നാട്ടപ്പെട്ടു, ജോഗ്രഫി. അപ്പൊ ഇതിൽ നിന്നും മനുഷ്യൻ എന്ത് ചെയ്തു? സിലബസുകൾ ഉണ്ടാക്കിയെടുത്തെങ്കിലും ഇതിനെ ആര് ക്രിയേറ്റ് ചെയ്തു, ആര് ഡിസൈൻ ചെയ്തു എന്ന് ആ പോലീസുകാർ അന്വേഷിച്ചതുപോലെ മധ്യവയസ്കന്റെ ഡെഡ് ബോഡി ഒരു ഭാഗം കിട്ടി, കൊലപാതകി കണ്ടെത്താത്തതുപോലെ ഇവിടെയൊന്നും ഫാഇലിനെ, സൃഷ്ടികർത്താവിനെ, ഡിസൈനറെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഈ പഠനം ശാസ്ത്രീയം പൂർണ്ണമായോ? ആയിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞു വന്നതൊക്കെ എന്താണ്? ഒട്ടകമായിക്കോട്ടെ, ആകാശമായിക്കോട്ടെ, ഭൂമിയായിക്കോട്ടെ, പർവ്വതങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ആയാത്തുകളാണ്, എവിഡൻസുകളാണ്. ഈ എവിഡൻസ് എന്താണ്? സെയ്ദ് വീട്ടിലുണ്ട്, സെയ്ദിന്റെ ശബ്ദം കേട്ടതുപോലെ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊന്നും ഒരു മനുഷ്യനാൽ കഴിയുന്നതല്ല, ലോകത്തൊരു ഫാക്ടറിയിലും നിർമ്മിച്ചെടുക്കാൻ കഴിയുന്നതല്ല, ഇതൊക്കെ ഈ ഭൂമിക്ക് മനുഷ്യ ജീവന് അത്യാവശ്യമാണ്. ഇതൊന്നും ഇവിടെ ഇല്ല എങ്കിൽ മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാണ്. ഇത് തികച്ചും സിസ്റ്റമാറ്റിക്കായ രീതിയിലാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. അതിന്റെ പിന്നിൽ അപ്പോൾ ഒരു സൃഷ്ടാവുണ്ട് എന്ന് മനസ്സിലാവും. അതാണ് ആയാത്തുകൾ, എവിഡൻസ്. ആ എവിഡൻസിലൂടെ സെയ്ദിനെ മനസ്സിലാക്കി ഒരാളുടെ വിശ്വാസത്തിലേക്ക് എത്തുന്നത്. ആ വിശ്വാസത്തെ തെറ്റിക്കാൻ ആരെ കൊണ്ടും സാധിക്കത്തില്ല. പഠിക്കണം, പഠിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കും തോറും ബസീറത്ത്, ഉൾക്കാഴ്ച അത് കൂട്ടിത്തരും.